രാമപുരം ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അഖില കേരള വടംവലി മത്സരം ഏപ്രിൽ 28 ഞായറാഴ്ച സെന്റ് അഗസ്റ്റിൻ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിന് വേണ്ടിയുള്ള ധനശേഖരണാർത്ഥമാണ് മത്സരം നടക്കുന്നത്. കേരള ടഗ് വാർ മെമ്പർ വെൽഫെയർ അസോസിയേഷന്റെ നിയന്ത്രണത്തിലാണ് മത്സരം നടക്കുന്നത്. 450 കിലോഗ്രാം വിഭാഗത്തിലാണ് മത്സരങ്ങൾ. വടംവലിയുടെ ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് 4-ന് സിനിമാ സീരിയൽ താരം ഐശ്വര്യ രാജീവ് നിർവഹിക്കും. സംസ്ഥാനത്തെ 36-ഓളം പ്രമുഖ ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. ഒന്നാം സമ്മാനാർഹർക്ക് 33,333 രൂപയും തുടർന്ന് 15 സമ്മാനം വരെ നേടുന്ന ടീമുകൾക്ക് ക്യാഷ് അവാർഡും ലഭിക്കും. ലക്കി ഡ്രോയിലൂടെ കാണികൾക്കും നാല് സമ്മാനങ്ങൾ നൽകും.
രാമപുരം ലയൺസ് ക്ലബ്ബ് നിർധനരായ രോഗികളുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി ധനശേഖരണാർത്ഥം രാമപുരം സെൻറ്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഒരു അഖില കേരള വടംവലി മത്സരം ഈ വരുന്ന ഞായറാഴ്ച 28-ാം തീയതി വൈകിട്ട് 4 മണിക്ക് നടത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കുമാരി ഐശ്വര്യ രാജീവ് എന്ന സിനി ആർട്ടിസ്റ്റാണ്. പുളിമുട്ടിൽ സിൽക്സ് മെഗാ സ്പോൺസറായി നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
President Liju Thomas, secretary Anilkumar K, administrator T K Balaram, treasurer Deepu Surendran തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.